ശുഭഹോലാഗോലബ്രോഹോ.
ബലഹീനന്മാരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹവും കരുണയും രണ്ട് ലോകങ്ങളിലും നീക്കി ശരിപ്പെടുവാണമേ.
ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ മിശിഹാ തമ്പുരാനേ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കും. മോറൻ വാലോഹാലവൽമീൻ. ശാത്തും നേടിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹാലേലൂയ, ഹാലേലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നിയമത്തെയും ഞാൻ ഉപദേശിക്കും സാക്ഷ്യമിതും ഭാഗ്യമോ.
ശുഭഹോലാഗോലബറോവൽ റുഹോ കാദീശോ.
മെൻവോലം വാദാമുൽവോലം ഒൽമീനാമേ.
ശുചിയൊടു ശുദ്ധ്യാബസ്കുദിശ.
സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം.
എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കരുണവാനായ കർത്താവേ, അനുഗ്രഹിച്ച് സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും എല്ലാ നേരത്തും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ.
ബാറയ്ക്കുമോർ പ്രധാന പുരോഹിതനും താലന്തുകൾ വിഭജിച്ച് കൊടുക്കുന്നവനും മനുഷ്യമക്കളെ കുപ്പയിൽ നിന്ന് തന്റെ സിംഹാസനത്തിലേക്ക് ഉയർത്തി തന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ അധികാരം നൽകുന്നവനുമായ കർത്താവിന് സ്തുതി. നിന്റെ ദാസനും ഞങ്ങളുടെ വന്ദ്യപിതാവുമായ ആബൂൻ മോർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ കഴിക്കപ്പെടുന്ന ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ ബുക്കലഹോനിയൗമോ സുധായ.
ബറിക്കുമോർ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായായ ദൈവമേ, വെടിപ്പോടും വിശുദ്ധിയോടും കൂടെ തിരുമുൻപാകെ ശുശ്രൂഷ നടത്തിയിട്ടുള്ള ഞങ്ങളുടെ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും എല്ലാ ശ്രേഷ്ഠാചാര്യന്മാർക്കും ആചാര്യന്മാർക്കും നിർമ്മലരായ ശമാശന്മാർക്കും വേണ്ടിയും അശുദ്ധരും നിരദാസരുമായ ഞങ്ങൾ നിന്റെ ദൈവയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരെ നീ ന്യായം വിധിക്കരുത്. കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ വഴികളിൽ ചവിട്ടിയിട്ടുള്ള കാലുകൾ അഗ്നിക്കനലുകളിൽ ചവിട്ടുവാൻ നീ വിട്ടുകൊടുക്കരുത്. കർത്താവേ, നിനക്ക് ആത്മീയ കീർത്തനങ്ങൾ പാടിയിട്ടുള്ള വായുകളും നാവുകളും അടച്ചുപൂട്ടിയവയായി തീരുവാൻ തക്കവണ്ണം അവയെ മൗനമാക്കരുത്. നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നോക്കിയിട്ടുള്ള കണ്ണുകൾ ചിതലിനും പുഴുവിനും കൂടുകളായി ഭവിക്കുമാറവയെ അന്ധകാരമയമാക്കി തീർക്കരുതേ. കർത്താവേ, വിശുദ്ധങ്ങളും വന്ദികളുമായ നിന്റെ രഹസ്യങ്ങൾ ആഘോഷിച്ചിട്ടുള്ള കൈകൾ അഗ്നിയാൽ ചുരുട്ടപ്പെടുവാൻ നീ ഇടയാക്കരുതേ. കർത്താവേ, അവർക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ബലഹീനമായ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളും അവരും ചെയ്തു പോയിട്ടുള്ള സകല തെറ്റുകളും പാപങ്ങളും നീ പരിഹരിച്ച് മോചനം നൽകണമേ. നീ ഉത്തമനും നൽവരങ്ങളിൽ സമ്പന്നനും ദാനങ്ങളുടെ ഉറവിടവുമാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കട്ടെ.
ആമേൻ.
നാഥാ നൽകിയിടുക പുണ്യം.
ഹല്ലേലൂയ. പള്ളികൾ ദയാകളിൽ നിന്നെ ആയുഷ്കാലേ പരിഗണിച്ചോരാചാര്യ ശമ്മാ ശന്മാർക്കായി കരമതിൽ നിൻ തിരുമേ നിണമവന ഘോഷിച്ച കടമെല്ലാം നീങ്ങിടുവാന നിൻ തിരുമേ അവർ പിഴ പോക്കണമേ, തവരുധിരം പാപം മായ്ക്കണമേ. നിൻവലഭാഗേ പാടുമവർ നാഥാ തേ സ്തോത്രം. ബാറയ്ക്കുമോ ശ്ലീഹന്മാർ ശിരസാ ശമവോനോടായി നാഥൻ കഹനുസാപരമുര ചെയ്തു പ്രതിമോഹനവചനം ഭവന വിചാരകനായി നിന്നെ ഞാൻ നിയമിച്ചു. ഉയരാഴങ്ങളുടെ താക്കോൽകൾ നിൻ കൈകൾ നൽകി നീ ബന്ധിച്ചാൽ ഞാൻ ബന്ധിക്കും, മോചിച്ചാൽ ഞാനും മോചിക്കും. പാപികൾ പേർക്കായി യാചിക്കിൽ നിൻ പ്രാർത്ഥന കേൾപ്പേ. മുറിയോറാഹി മറയുവാതാരേ.
രാജേശ.
മിശിഹാകൂറ ശരണം പീശോ ശ്രേഷ്ഠാചാര്യൻ കേകുക പുണ്യം നാഥാസ്തോത്രം.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ ശുശ്രൂഷയിൽ ഞങ്ങളോട് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും ഇന്നാർക്കു വേണ്ടി നാം വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിച്ചു ആ നമ്മുടെ പുണ്യപിതാവ് തിമോത്തിയോസ് തിരുമേനിയെയും നാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ഓശോ ബഹുലുസുബാലോൽമീൻ.
ആമേൻ.